സുഗതോത്സവത്തിന്റെ ഭാഗമായി സുഗത സൂക്ഷ്മ വനം പരിപാടി കൊല്ലം കുന്നിക്കോട് APPMVHSS സ്കൂളിൽ സംഘടിപ്പിച്ചു. കഴിഞ്ഞ ദിവസം രാവിലെ സുഗത നവതിയോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ചടങ്ങ് കേന്ദ്രമന്ത്രി എൽ മുരുകൻ ഉദ്ഘാടനം ചെയ്തു.
Is that Sugata Suksama Vanam, ഒരു തായ് നടാം. So it is, we will be take pledge and we will be have a tree in the name of our mother. In Tamil we used to tell Amma as a Thai. Here, how they are treating is a tree is equivalent to the mother. So we are all, this committee, I appreciate the committee's effort, the celebration committee, they are creating many forests in the school grounds, universities, 90 trees they are planting in the school campuses. I can tell more about Sugatha Kumari Amma. So Sugatha Kumari Amma, she was very famous in her literature and she is a poet. For that she got in Kerala Sahitya Academy Award for her work of Pathirapookal, Flowers of Midnight, and Night Rain, Ratri Malai. These are Amma's great works. She got the awards and she got recognition from the government, central government and state government and various organizations.
Sugatha Navathi ചെയർമാനും മുൻ ഗവർണറുമായ കുമ്മനം രാജശേഖരൻ, മുൻ MLA advocate K Prakash Babu, school manager R Padma Girish, school principal doctor Meera R Nair, Horticorp chairman advocate S Venugopal, മുൻ ILO member R Chandrasekharan, Vilakkudi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ശ്രീകല തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നമുക്ക് നൽകിയ ഉപദേശങ്ങൾ നമ്മൾ ചെവിക്കൊള്ളണം. ഒരു തൈ നടാം നമുക്കമ്മയ്ക്ക് വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്ക് വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്ക് വേണ്ടി. പോരെ, ഒരു തൈ നടാം. ഈ പ്രോജക്റ്റിൻ്റെ പേരതാണ്. ഈ സ്കൂളിൽ ഒരു സുഗത സൂക്ഷ്മവനം ഉണ്ടാവുകയാണ്. അതിൻ്റെ ഉദ്ഘാടന കർമ്മമാണിന്ന്. അദ്ദേഹത്തിൻ്റെ കരങ്ങൾ കൊണ്ട് ഒരു വൃക്ഷത്തൈ വെച്ചുകൊണ്ടാണത് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. സൂക്ഷ്മവനമാണ്, ഒരു കുട്ടിവനം. കുട്ടികൾക്കത് കാണണം. ഒരു മരം 3 വർഷക്കാലം നമ്മൾ സംരക്ഷിച്ച് അത് നിലനിർത്തി പരിപാലിച്ച് ഒരു വലിയ വനമായി നിൽക്കുന്നത് കാണാൻ നമുക്കതിന്റെ സന്ദേശം ഉൾക്കൊള്ളാൻ കഴിയും. വനത്തിനൊരു സന്ദേശമുണ്ട്. മരം ഒരു വരമാണ്. ഇന്നത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. ആഗോളതാപനം, ഭക്ഷ്യ സുരക്ഷ, ഭക്ഷ്യപ്രതിസന്ധി, അതുപോലെ കാലാവസ്ഥ വ്യതിയാനം, കുടിവെള്ള ക്ഷാമം, നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം എന്താണ്? ഒന്നേ ഉള്ളൂ, അത് മരം തന്നെയാണ്. അതുകൊണ്ടാണ് മരം ഒരു വരം. പ്രകൃതിയുടെ വരപ്രസാദമാണ് മരം. ആ മരം വെച്ച് പിടിപ്പിക്കുന്ന ഒരു സംസ്കാരമാണ്. അത് ഒരു ആചാരമായി മാറണം.
ചടങ്ങിൽ ജീവകാരുണ്യ പ്രവർത്തകരായ പത്തനാപുരം ഗാന്ധി ഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ, വിളക്കുടി സ്നേഹതീരം ഡയറക്ടർ സിസ്റ്റർ റോസ്ലിൻ, കുമ്മനം രാജശേഖരൻ എന്നിവരെ ആദരിച്ചു. സ്കൂളിന്റെ നടുമുറ്റത്ത് വിദ്യാർത്ഥികൾ സമ്മാനിച്ച പ്ലാവിൻ തൈ കേന്ദ്രമന്ത്രി എൻ മുരുകൻ നട്ടു. ഒരു മണിക്കൂറോളം സ്കൂളിൽ ചിലവിട്ട കേന്ദ്രമന്ത്രി വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കലാപരിപാടികൾ കണ്ട് ആസ്വദിച്ചും അവരോട് കുശലാന്വേഷണങ്ങൾ നടത്തിയുമാണ് മടങ്ങിയത്. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.